ചിരട്ടയ്ക്ക് ഇതിപ്പോൾ പ്രതാപകാലം. പിച്ചചിരട്ട എന്നൊന്നും പറഞ്ഞിനി കളിയാക്കാൻ നിൽക്കണ്ട. ചിരട്ടയൊന്നും ഇപ്പോൾ പഴയ ചിരട്ടയല്ല, സ്വന്തം വില കേട്ട് കണ്ണ് തള്ളി നിൽക്കുന്ന അൽ ചിരട്ടയാണ്. അതെ, പച്ചത്തേങ്ങയ്ക്കും വെളിച്ചെണ്ണയ്ക്കും വില കൂടിയതിനു പിന്നാലെ ഇപ്പോൾ ചിരട്ടയ്ക്കും വില കൂടിയിരിക്കുകയാണ്. ഇതോടെ കേര കർഷകരുടെ കാലം തെളിഞ്ഞു. പച്ചത്തേങ്ങയുടെ വില വർദ്ധിച്ചതോടെ കർഷകർ നേരിട്ട് പച്ചത്തേങ്ങ വിൽക്കാൻ തുടങ്ങിയതോടെയാണ് ചിരട്ട വില വർദ്ധിച്ചത്. ചിരട്ടകൾ അലക്ഷ്യമായി വലിച്ചെറിയുകയായിരുന്നു ഇതുവരെ ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ ചിരട്ട അന്വേഷിച്ച് വാഹനവുമായി ഇപ്പോൾ ഗ്രാമങ്ങൾ തോറും ആളുകൾ എത്തുന്ന സ്ഥിതിയാണ്. നാളികേരം കൊപ്രയാക്കുന്നവർക്കും വെളിച്ചെണ്ണ എടുക്കുന്നവർക്കും ഇതോടെ അധിക വരുമാനമായി. തമിഴ്നാട്ടിലേക്കും കർണാടകയിലേക്കുമാണ് ചിരട്ട കൂടുതലായി കയറ്റുമതി ചെയ്യുന്നത്. വലിയ ലോറികളുമായി ചിരട്ട വ്യാപാരികൾ മലയോര മേഖലയിൽ എത്തുന്നുണ്ട്. കരിയെടുക്കാനും ഓയിലെടുക്കാനുമാണ് ചിരട്ട കൂടുതലായി ഉപയോഗിച്ചിരുന്നത്. ഇപ്പോൾ ചിരട്ടയുടെ ഉപയോഗം മറ്റ് പല മേഖലകളിലേക്കും വ്യാപിച്ചു. വെള്ളം ശുദ്ധീകരിക്കുന്നതിനും സൗന്ദര്യവർദ്ധന വസ്തുക്കൾ നിർമ്മിക്കാനും ചിരട്ടക്കരി ഉപയോഗിക്കുന്നു. ചൈന, ഇറ്റലി, ജപ്പാൻ എന്നിവിടങ്ങളിലേക്ക് ചിരട്ടക്കരി ഇപ്പോൾ കയറ്റി അയക്കുന്നുണ്ട്. ഇതിനുള്ള വലിയ വ്യവസായശാലകൾ തമിഴ്നാട്ടിലും കർണാടകയിലുമുണ്ടെന്ന് സംഭരണ ഏജൻസികൾ പറയുന്നു.
നാളികേര കർഷകർക്ക് വളരെ ഗുണകരമായ രീതിയിലാണ് ഇപ്പോൾ നാളികേരത്തിന് വില കൂടിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്കറിയാം, നാളികേരത്തിന് വില കൂടിയതോടൊപ്പം തന്നെ ഇതിൻ്റെ ഉപോൽപ്പന്നങ്ങളായ ചിരട്ടയ്ക്കും അതുപോലെ തന്നെ വില കൂടിയിട്ടുണ്ട്. നമുക്കറിയാം, മുൻ വർഷങ്ങളിൽ ഒരു കിലോ നാളികേരത്തിന് ലഭിച്ചുകൊണ്ടിരുന്ന വിലയാണിപ്പോൾ ഒരു കിലോ ചിരട്ടയ്ക്ക് ലഭിക്കുന്നത്. ഇവിടെ നിന്നും വ്യാപകമായിട്ട് ചിരട്ട കയറിപ്പോകുന്നത് തമിഴ്നാട്ടിലേക്ക്, കർണാടകം പോലെയുള്ള പ്രദേശങ്ങളിലേക്കാണ്. ഇതിൻ്റെ ഉപയോഗമെന്ന് പറയുന്നത് ആക്ടിവേറ്റഡ് കാർബൺ, അതുപോലെ കരിയും മുതലായ കാര്യങ്ങൾ ഉണ്ടാക്കാനാണ്. വിവിധങ്ങളായ ആവശ്യങ്ങൾക്കാണ് ഇന്ന് ചിരട്ട ഉപയോഗിച്ചുകൊണ്ട് ഇരിക്കുന്നത്. പെയിന്റിന്റെ ആവശ്യത്തിനാണെങ്കിലും അതുപോലെ ജലശുദ്ധീകരണത്തിന്, അതുപോലെ മറ്റ് പല ആവശ്യങ്ങൾക്കും ഈ ചിരട്ടയുടെ ഉപയോഗം വർദ്ധിച്ചു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നാളികേര കർഷകരെ സംബന്ധിച്ച് ചിരട്ടയ്ക്ക് കൂടി വില കിട്ടുന്നത് ഇപ്പോൾ നമുക്കറിയാം, എല്ലാ വീടുകളിലും വന്നിട്ട് കൊട്ടയ്ക്ക് ചിരട്ട ഒരു കൊട്ടയ്ക്ക് 200 രൂപ എന്നുള്ള രീതിയിലൊക്കെ എടുത്തുകൊണ്ട് പോവുകയാണ്. അതുകൊണ്ട് തന്നെ ചിരട്ടയുടെ വില വർധനവ് നാളികേര കർഷകർക്കും ഏറെ ഗുണപ്രദമാണ്. ഇതോടൊപ്പം സങ്കടകരമായ ഒരു കാര്യം എന്നുള്ളത്, നാളികേരത്തിന് ഇതുപോലെ വില ഉയർന്ന ഈ സമയത്ത് കരിക്ക് വളരെയധികം മായിട്ടിട്ട് കടകളിലൂടെ വരുന്നുണ്ട്. അതുപോലെ സംഭരണ കേന്ദ്രങ്ങളൊക്കെ കരിക്ക് അധികമായിട്ട് വരുന്നുണ്ട്. ഇത് കൊപ്രയുടെ ഗുണനിലവാരത്തെ ബാധിക്കുകയും മുന്നോട്ട് നമ്മുടെ കൊപ്രയുടെ വില കുറയുകയും അതുപോലെ കയറിപ്പോകുന്ന നാളികേരത്തിനും വില കുറയുന്ന ഒരു സ്ഥിതിയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വില ഇത്ര അധികമായിട്ട് കിട്ടുന്ന സമയത്ത് കർഷകരും കൂടുതലായിട്ട് ശ്രദ്ധിക്കുകയും നാളികേരത്തിന്റെ വിളവെത്തിയ നാളികേരം തന്നെ കൊണ്ടുവന്ന് തരാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം ഉണ്ടാവണമെന്നും കൂടിയാണ് പറയാനുള്ളത്.
നിങ്ങളുടെ സ്വപ്ന ഭവനം ഞങ്ങൾ നിർമ്മിക്കാം. മികച്ച നിലവാരത്തിൽ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. Interior and exterior designing, construction, interior വർക്കുകൾ, പ്ലാൻ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ, ഡോക്യുമെന്റേഷൻ, ആധുനിക നിർമ്മാണ രീതികളും വർഷങ്ങളുടെ പരിചയ സമ്പത്തും 100% വിശ്വസ്തയോടെ ചെയ്തു നൽകുന്നു. Diamond interior and Buildark, Cherupuzha, 9400557109.